Hi friends, welcome back to Poppy Simple World. നമുക്ക് മാമ്പഴമൊക്കെ ഒത്തിരി ഇഷ്ടമാണല്ലോ. എല്ലാവർക്കും മാമ്പഴ പുളിശ്ശേരിയും ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും നമുക്കതൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മാമ്പഴം വരട്ടി വെക്കാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഞാനിവിടെ നാട്ടുമാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി മാമ്പഴം ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാനിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അത് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലും വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിലൊക്കെ കേൾക്കുമ്പോൾ തന്നെ നന്നായിട്ട് മാമ്പഴം വെന്ത് കിട്ടും. പക്ഷെ ഞാനെപ്പോഴും ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മാമ്പഴം പെട്ടെന്ന് അടുക്കി പിടിക്കും. മാമ്പഴം ഇപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ചെറിയ ഉരുള ശർക്കരയാണ് കേട്ടോ എടുത്തത്. ഇനി മാമ്പഴത്തിലേക്ക് ആ ശർക്കര പാനിയുടെ ആ മധുരം ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് തിളച്ച് വറ്റി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇത് നന്നായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ. ഇതൊന്നിനോടൊന്ന് ഒട്ടുന്ന ആ ഒരു പാകത്തിലെത്തുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ചക്കയൊക്കെ വരട്ടിയെടുക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഈ മാമ്പഴവും വരട്ടിയെടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, കറക്റ്റ് പാകത്തിനായി വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ വർഷവും ഇതുപോലെ ചക്കയും മാങ്ങയും ഒക്കെ വരട്ടി എടുത്ത് വയ്ക്കാറുണ്ട് കേട്ടോ. നമുക്ക് ആഗ്രഹം തോന്നുമ്പോൾ അത് കിട്ടാത്തൊരു സീസണിൽ നമുക്ക് കഴിക്കാമല്ലോ. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു സിപ്ലോ കവറിലോ ഇട്ടതിന് ശേഷം ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു വർഷത്തിലധികം ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഇനി മാമ്പഴം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.